അലിയാർ കാസിമി എന്തായിരുന്നു ഉപദേശിച്ചത്? നമുക്ക് മക്കളെ, നമ്മൾ ഇരുപത്തേഴ് ശതമാനമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനിയും ആയുധമൊക്കെ എടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട് എന്നാ പറഞ്ഞേ. അപ്പോ ഇന്ന് ഭൂരിപക്ഷമില്ല ഇരിക്കട്ടെ, ന്യൂനപക്ഷമാണെങ്കിൽ ആ വാദവും ഭൂരിപക്ഷമായാൽ ആ വാദവും ഇവരുടെ സ്ഥിരം പല്ലവിയാണല്ലോ. ഇന്ത്യയില് മുസ്ലിം സ്ത്രീകൾ പർദ്ദയിട്ട് നടക്കുന്നത് ബ്രാഹ്മണരെ പേടിച്ചിട്ടാണ് എന്ന് ഒരുത്തൻ പറഞ്ഞ് നിങ്ങൾ കേട്ടിരുന്ന? എന്തുവാണ് ഇതൊക്കെ? ഏ മുസ്ലിങ്ങൾ നല്ല പിള്ളകളാ. മുമ്പ് ഒരു വലിയ എക്സിബിഷൻ നിങ്ങൾക്ക് നിങ്ങൾ ഓർമ്മയുണ്ടോ? ആ എക്സിബിഷനിൽ പ്രധാനമായിട്ടും ഡിസ്പ്ലേ ചെയ്തിരുന്നത് പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സമയത്തിട്ടിരുന്ന വസ്ത്രധാരണമായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പർദ്ദയാണ് വന്നത്. പർദ്ദ മുതൽ ബിക്കിനി വരെ, ബിക്കിനി മുതൽ കുഞ്ഞുടുപ്പിട്ട പൈതലുകളെ വരെ ഇവർ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ എക്സിബിഷൻ ഒടുവിൽ വന്ന ഒരു ക്ലാരിഫിക്കേഷനും സ്റ്റേറ്റ്മെന്റും ഇതാണ്: വസ്ത്രമല്ല പീഡനത്തിന്റെ കാരണം. ഇവര് പറയും പുരുഷനാണ്, പുരുഷൻ നോക്കുമ്പോഴാണ് അവന്റെ നോട്ടം സമ്മിറ്റിലെത്തുന്നത്, അപ്പോഴാണ് അവന് ലിംഗമിളകുന്നത് എന്നൊക്കെ ബാലുശ്ശേരിയെ പോലെയുള്ള കാമവട്ടന്മാര് പറയും. കാരണം ഇവമാര് ഈ മതപുസ്തകമല്ലേ പഠിക്കുന്നത്. ഏ മതപുസ്തകം പഠിക്കുന്നവന് അവനെ നിന്ന് നമ്മൾ എന്ത് ധാർമ്മികതയാണ് പ്രതീക്ഷിക്കേണ്ടത്? ഓ, വലിയ കാര്യമൊന്നുമില്ലെന്നേ അവൻ പറഞ്ഞ്. ഞാൻ കഴിഞ്ഞ ദിവസം കേൾപ്പിച്ചിരുന്നില്ലേ നിങ്ങളെ, കേട്ടായിരുന്നു?
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, അഞ്ചു വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകള്, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയണ പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ്. പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നെന്താ, അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ പത്തിരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കെത്തി എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. അത് കാണും തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവനെത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
വിവേകം ബ്രെയിനിന് നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? അഞ്ചു വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിലെന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. അതുകൊണ്ടാ പിടിച്ചോണ്. അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കണത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും, ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിയിക്കുന്ന.
പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ.
ആരാധകനായ.
എന്ത് ചെയ്യും നോട്ടം. അപ്പോ ഈ മദ്രസകളിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്ന കേന്ദ്രങ്ങളാണല്ലോ മദ്രസകൾ. അപ്പോൾ അവിടെ ഏത് ബ്രാഹ്മണരായിരിക്കും ഉണ്ടാവുക? ഏത് ബ്രാഹ്മണരെ പേടിച്ചിട്ടാണ് ഈ ആളുകൾ പർദ്ദയിടുന്നത്? പോട്ടെ, ബ്രാഹ്മണർ എത്ര പേരാണ് ഈ മുസ്ലിം സ്ത്രീകളെ പീഡിപ്പിച്ച വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്? എത്ര ബ്രാഹ്മണർ നിലവിൽ കേസുകൾ നോക്കുന്നുണ്ട്? എത്ര ബ്രാഹ്മണർ നിലവിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്? ആ അംബേദ്കറെ കൂടെ പിടിച്ചതിനകത്തേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവന്നു. അംബേദ്കർ മനസാവാച അറിയാത്ത കാര്യമാണ് ശ്യാംകുമാർ കൊണ്ടുവന്നിടുന്നത്. നോക്കണം, ഇയാള് ഒരു പ്രത്യേക സമുദായത്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന വ്യാജേന ഇസ്ലാമിക ഭീകരതയെ വെളുപ്പിക്കാൻ കുറെ കാലമായി ശ്രമിച്ചു കൊണ്ടിരിക്കുക. മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇയാൾക്കൊന്നും മറുപടി പറഞ്ഞു പോകാത്തത്. ഇപ്പോ അത് പൂർണ്ണ അർത്ഥത്തിൽ അന്വർത്ഥമായി മറനീക്കി ജനങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്തു. മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് എത്ര ബ്രാഹ്മണരുണ്ടടാ ശ്യാംകുമാറെ? ഇവരെയൊക്കെ എടാന്നേ വിളിക്കാൻ പാടുള്ളൂ. ഏ അവിടെ ബ്രാഹ്മണരെ ഭയന്നിട്ടാണോ കോഴിക്കോട് മലബാർ പ്രദേശങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നത്? Iran, Yemen, Syria, Saudi Arabia, U A E, Iraq, Afghan, Pakistan, Bangladesh എത്ര ബ്രാഹ്മണരെ പേടിച്ചിട്ടാണ് അവരൊക്കെ ഇവിടെ ഈ ഹിജാബ് ധരിക്കുന്നത്? ഇതുപോലെയുള്ളവന്മാരെയൊക്കെ കേൾക്കാൻ ആളുണ്ടല്ലോ അല്ലെ? സൗദി അറേബ്യയിൽ, സിറിയയിൽ, ഇറാഖിൽ, ഇറാനിൽ, അഫ്ഗാനിസ്ഥാനിലൊക്കെ എത്ര ശതമാനം ബ്രാഹ്മണരുണ്ടെന്നും എത്ര ബ്രാഹ്മണരാണ് ഈ പീഡന പട്ടികയിലുള്ളതെന്നും ഈ കിഴങ്ങും പറയണ്ടേ? അവൻ വാങ്ങിയ പൈസക്ക് പണിയെടുക്കുന്നു. അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. ഇവരെന്ത് എഴുതി കൊടുക്കുന്നു അത് തൊള്ള തൊടാതെ പറയും. നമ്മൾ ആ കാറ്റഗറി അല്ല കേട്ടോ. നമ്മൾ ചിന്തിച്ചേ ഒരു കാര്യം പറയും. ഒരാൾ പറഞ്ഞു തന്നു എന്നുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെയോ രാഷ്ട്രീയ വിഭാഗത്തെയോ സുഖിപ്പിക്ക സുഖിപ്പിക്കുക, ഇസ്ലാമിനെ വിമർശിക്കുക എന്ന തത്വമൊന്നും നമുക്കില്ല. നമ്മള് പറയാനുള്ളത് പറയും, ആരുടെ മുഖത്ത് നോക്കിയും പറയും. ആരോടും പ്രത്യേകിച്ച് എന്തെങ്കിലും അവരോടൊരു ഒരു ഒരു പ്രത്യേക താല്പര്യം, ഏ ഒരു മമത, അവരോടൊരു പ്രീണനം ഇല്ല. എനിക്കങ്ങനെ ആരോടും ഉപകാരസ്മരണ കാണിക്കേണ്ടതായിട്ട് വന്നിട്ടുമില്ല.
സാമൂഹികമായും രാഷ്ട്രീയമായും ഹിന്ദുക്കളുടെ ആധിപത്യത്തിൽ മുങ്ങിപ്പോകാതിരിക്കാനുള്ള ചെറുത്തുനിൽപ്പാണ് വേണ്ടത് എന്ന അവബോധമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ പുറത്തുള്ള തങ്ങളുടെ മതക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമൂഹിക പരിഷ്കാരങ്ങളുടെ കാര്യത്തിൽ പുറകോട്ട് പോകുന്നു. അപ്പം ബുർഖയിട്ട് പോയി, അങ്ങനെ പോയി, ഇങ്ങനെ പോയി എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുകൂടി ചിന്തിക്കണ്ടേ? എന്തുകൊണ്ട് അവസ്ഥാവിശേഷം വന്നു? അതിന്റെ കാരണം ഇന്ത്യയിലെ ബ്രാഹ്മണ്യ സാമൂഹ്യ ക്രമമാണ് എന്നുള്ള നിഗമനത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എത്തിച്ചേരുന്നത്.
ബ്രാഹ്മണരെ മാത്രം കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കാരണം ഈ ലോകത്ത് എന്ത് നടന്നാലും ബ്രാഹ്മണരാണ് അതിന് കാരണം എന്നുള്ള രീതിയിലാണ് ഇയാൾ എവിടെ പോയിട്ട് എന്ത് പ്രഭാഷണം നടത്തിയാലും അത് ഒടുക്കം ബ്രാഹ്മണരുടെ ദേഹത്തെ വരില്ല.
ശരിക്ക് പ്രത്യക്ഷമായി ഇസ്ലാമിക ഭീകരതകൾ പറയുന്ന തീവ്രവാദിയേക്കാൾ ഈ രാജ്യത്തിനാപത്ത്, ഈ നാടിന്റെ മതേതരത്വത്തിന് വിപത്ത് വാരി വിതറുന്നത് ഇതുപോലെയുള്ള മതജീവികളാണ്, മതപ്രീണനം നടത്തുന്ന ആളുകളാണ്. ഇവരെയൊക്കെ വൈറലാക്കുന്നതും നമ്മളെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ സുഖിപ്പിച്ച് നിർത്തി ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരുടെ മനസ്സുകളിൽ ഇടം പിടിക്കാൻ അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങി നക്കുന്നെങ്കിൽ നക്കിക്കോട്ടെ, വിടുവായത്തരം പറയേണ്ട കാര്യമുണ്ടോ? ഉം അഞ്ച് ശതമാനമെങ്കിലും ഉണ്ടോ ബ്രാഹ്മണര് നമ്മുടെ ഇന്ത്യയിൽ? സംശയമാണ്. മറ്റേ ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ എവിടെയാണ് ബ്രാഹ്മണരുള്ളത്? ഇനിയും ബ്രാഹ്മണരെ പേടിച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ശ്യാംകുമാറിന്റെ അമ്മ പർദ്ദയിടണ്ടേ? ഉം കാരണം മുസ്ലിങ്ങളെ മാത്രമല്ലല്ലോ കയറി പിടിക്കേണ്ടത്. ശ്യാംകുമാറിന്റെ ഭാര്യ പർദ്ദയിടുമോ? പെങ്ങള് പർദ്ദയിടുമോ? മകള് പർദ്ദയിടുമോ? കാരണം ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സ്ത്രീകളെ മാത്രം കയറി പിടിക്കാൻ പോകുവാണോ? ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അതുപോലെ നിങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും കയറി പിടിക്കണ്ടേ മുസ്ലിങ്ങളെ പിടിക്കുന്നതോടൊപ്പം തന്നെ? ഏ ഇതുപോലെയുള്ള നല്ല ഭീഷണാശാലികളെയൊക്കെ നമ്മളൊന്ന് തിരിച്ചറിയണം. പെണ്ണുങ്ങളൊക്കെ മൊത്ത പെണ്ണുങ്ങളും ബുർക്കയിടുന്നത്, പ്രത്യേകിച്ച് അഫ്ഗാനിലെ സ്ത്രീകളോട് പുറത്തിറങ്ങണ്ട, മേൽക്കൂര പോലും അല്ല ജനല് പോലും പാടില്ല എന്ന് പറയുന്നത് ബ്രാഹ്മണരെ പേടിച്ചിട്ടാണല്ലേ. ഈ രാജ്യത്ത് നിന്ന് വിമാനം കയറിയാണ് നമ്മുടെ ബ്രാഹ്മണരൊക്കെ അഫ്ഗാനിൽ പോയി ഇറങ്ങിയത്. കുറച്ചൊക്കെ പേര് കപ്പലിൽ പോയി കാണും അല്ലേ. സംവരണ ആനുകൂല്യങ്ങൾ വെച്ച് ഡിഗ്രിയും പി എച്ച് ഡിയും ഒക്കെ എടുത്തത് കൊണ്ട് പൊതുജനങ്ങളുടെ നികുതിപ്പണം പോയി എന്നതല്ലാതെ ഈ നാടിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുകയല്ലാതെ ഇവരെ കൊണ്ടൊക്കെ എന്തുവാ മെച്ചം? അഞ്ച് ശതമാനം പോലും വരാത്ത ബ്രാഹ്മണർ ഇവിടെയൊക്കെ എന്തുവാ ചെയ്തത്? ഇവൻ ഇവന്റെയൊക്കെ വാക്ക് കേട്ടാ അറിയില്ലേ ആരെയാ സുഖിപ്പിക്കുന്നതെന്ന്? ബ്രാഹ്മണർ ഇവന്റെ വീട്ടില് ആരെങ്കിലും കയറി പിടിച്ചോ എന്ന് ചോദിക്കേണ്ടി വരുവാണ്.
അൻപത് വർഷം പുറകിലോട്ടാണോ ഇവരൊക്കെ സഞ്ചരിക്കുന്നത്? ഏ ബാർബർ ഷോപ്പ് തുടങ്ങിക്കൂടെ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് ശരിയല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ഹിന്ദുക്കൾ മതം മാറി മുസ്ലിമായി എന്നാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള ആളുകളൊക്കെ പ്രസംഗിച്ച് നമ്മൾ കണ്ടത്. ബ്രാഹ്മണർ ഇവരെയൊന്നും ഒളിഞ്ഞു നോക്കിയിട്ടില്ലേ? ഉം? ബ്രാഹ്മണര് പോട്ടെ, വെളിച്ചെണ്ണ പ്രയോഗം ഇവരുടെ കുടുംബത്തിൽ ആരെങ്കിലും നടത്തിയൊന്നൊന്നും ചോദിക്കുന്നില്ല. ഹിന്ദുമതത്തിൽ മാത്രമല്ല ജാതിയുള്ളത്, ഇസ്ലാമിൽ അതിനേക്കാൾ ഏറെയുണ്ട്, ക്രിസ്തു മതത്തിലുണ്ട്. എല്ലാവർക്കും കുറവുകളും കൂടുതലുകളും ഒക്കെയുണ്ട്. പക്ഷേ ഇത്തരം പൊട്ടത്തരം വന്നിട്ട് പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മളൊക്കെ എത്രയെന്നും പറഞ്ഞാൽ കേട്ടിട്ട് മിണ്ടാതിരിക്കുക. കേരളത്തില് മുസ്ലിം സ്ത്രീകളെ ബലാത്കാരം ചെയ്തതിന്റെ പേരില് എത്ര പുരു എത്ര ബ്രാഹ്മണർ ജയിലുകളിലുണ്ട്? പറയണ്ടേ ഇവര്? ഒരു മൈക്കും കിട്ടി നാലഞ്ച് കാഴ്ചക്കാരെയും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എന്തും വന്ന് വിളിച്ചു പറയാമെന്ന ഒരു ധാരണ ചില ആളുകൾക്കുണ്ട്. ഒരു പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദളിത് വിഭാഗത്തിന് ആത്മാഭിമാനത്തോടെ പൊതുസമൂഹത്തില് സാധാരണക്കാരെ പോലെ ജനാധിപത്യ വിശ്വാസികളായിട്ട് ജീവിക്കണമെങ്കിൽ ഇതുപോലെയുള്ള വിഷം കുത്തി നിറയ്ക്കുന്ന ആക്ടിവിസ്റ്റുകളെ ഒന്ന് മനസ്സിലാക്കണം. ഇവർക്കൊക്കെ കൂച്ചുവിലങ്ങിടണം. നിയന്ത്രണ രേഖകളിൽ ഇവരെയൊക്കെ നിർത്തണം. ഇവരുടെയൊക്കെ ജാതി വെറിയുണ്ടല്ലോ, അതാണിത്. ദളിതർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യം നൽകണം എന്നാണോ ഇയാൾ പറഞ്ഞത്? ഏ മുഹമ്മദന്മാർക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നാണോ? അയ്യങ്കാളിയുടെ ജനതയ്ക്ക് എന്താണ് ലഭിക്കുന്നത്? ഒന്നും പറയുന്നില്ല ഞാൻ. നെടുമങ്ങാട് ചന്തയിൽ പ്രവേശിച്ച മഹാത്മാ അയ്യങ്കാളിയെ മുസ്ലിങ്ങൾ പുറകിൽ നിന്ന് ആക്രമിച്ചതൊക്കെ അയ്യോ ഇയാൾക്കറിയാമോ ഇതൊക്കെ? ബ്രാഹ്മണ്യത്തെക്കുറിച്ച് മാത്രം ഞാൻ എന്തോരം പഠിച്ചിട്ടുണ്ട്. ബ്രഹ്മണാസ്യ മുഖമാസ്യ ബാഹുരാജന്യകൃത ആര്യ തദ്വൈശ വൈശഃ പത്മഭൂഷോജ, അങ്ങനെ കണ്ടൊരെണ്ണം ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് പഠിച്ചതാണ്, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നിരുത്തി ഇവരെ കേൾക്കാനും കാണാനും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ മുന്നോട്ട് വരും. മനസ്സിലായ? അപ്പോ കൊന്നത് അല്ല, ചത്തത് ഭീമനെങ്കിൽ കൊന്നത് കീചകൻ തന്നെയെന്നോ, കൊന്നത് കീചകനെങ്കിൽ ചത്തത് ഭീമൻ തന്നെ, അങ്ങനെ കണ്ടൊരു ചൊല്ലുള്ളത് പോലെ ആരെന്ത് എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും എല്ലാം ബ്രാഹ്മണരുടെ തലയിൽ കൊണ്ടിടുമ്പോൾ ഒരു സുഖമുണ്ട്.